ഇതാണ് കരിമഞ്ഞള്. അപ്പൊ കരിമഞ്ഞൾ ഇപ്പൊ ഞാൻ ഈ മതിലിന്റെ സൈഡില് അവിടെ അങ്ങറ്റം വരെ നട്ടു കൊടുത്തേക്കണേ. അപ്പൊ നമുക്കിത് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ കരിമഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോറിയാസിസ്, വെള്ളപ്പാണ്ടിനൊക്കെ നമ്മ പച്ചനെ അരച്ചിടുക, അതേപോലെ ത്വക്ക് ഡിസീസസ്, പിന്നെ നമുക്ക് സൗന്ദര്യ വർധനവിന് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് കറികളിലും ഉപയോഗിക്കാന്ന് പറയണ്ടേല് കുർക്കുമിൻ്റെ അളവൊക്കെ ഉണ്ട്, പക്ഷെ മഞ്ഞ കളറ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ട്ടോ കരിമഞ്ഞൾ. കിലോക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില ഉണ്ട് ഈ കരിമഞ്ഞളിന്. അപ്പൊ നമുക്ക് കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ നല്ല, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂടൊക്കെ വെച്ചുപിടിപ്പിക്കാൻ ഒരു പ്രയാസമില്ല. സാധാരണ മഞ്ഞളിൻ്റെ അതേ കൃഷി രീതി തന്നെയാണ് കരിമഞ്ഞളിൻ്റെ കൃഷി രീതി. കാരണം നമുക്ക് ഫെബ്രുവരി മാർച്ചോടുകൂടെ നമുക്ക് വിത്തിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മഴക്കാലം ഇടമഴയൊക്കെ പെയ്യുമല്ലോ, അപ്പൊ അത് മുളച്ച് വന്നോളും. അപ്പൊ ആദ്യം നമ്മ നമുക്ക് അടിവളം ഇട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റ് വളങ്ങൾ ഏത് വളങ്ങൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, ചാരമൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ പ്രത്യേകിച്ച് ഒരു പരിചരണങ്ങളുടെ ആവശ്യമില്ലാത്തതാണ് ഈ കരിമഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമുക്കങ്ങനെ നട്ട് കൊടുത്തിട്ട് പിന്നെ മുളച്ച് ഒരുവിധമാകുമ്പോൾ നമുക്കൊന്നും കൂടി എന്തെങ്കിലുമൊക്കെ വളം ഇട്ട് കൊടുത്തിട്ട് ജൈവവളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കാം. അത്ര മാത്രം ചെയ്താൽ മതി. വേറെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഇല്ല നമുക്കൊരു. അപ്പൊ നമുക്കൊരു ചെറിയ കഷ്ണം മഞ്ഞൾ നട്ടു കൊടുത്താൽ മതി. ഒരു മൂടിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ മഞ്ഞൾ കിട്ടും. അങ്ങനെ പ്രത്യേകിച്ച് ഒരു പരിചരണങ്ങളൊന്നും വേണ്ടാത്തൊരു മഞ്ഞളാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മ വേറെ മഞ്ഞളൊക്കെ നടുമല്ലോ, അതേ കൂട്ടത്തിൽ നമുക്ക് രണ്ട് കഷ്ണം കരിമഞ്ഞളും കൂടെ നട്ടു കൊടുക്കാം. അപ്പൊ ഒരുപാട് പേരാണ് കാണും ഞാൻ തയ്യും വിത്തൊക്കെ അയച്ചു കൊടുത്തേക്കണത്. പിന്നെ മഞ്ഞളായിട്ടും വന്ന് മേടിക്കാറുണ്ട്. ഇപ്പൊ നമ്മ മഞ്ഞളായിട്ടും കൊടുക്കണ്ട അവർക്ക്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഫ്രഷായിട്ട് ഉപയോഗിക്കാമല്ലോ. നമുക്കിന്ന് ത്വക്ക് ഡിസീസസ്, നമുക്ക് അലർജി, അതുപോലെ ഉറുമ്പ് അതൊക്കെ അടിക്കുമല്ലോ. അപ്പൊ എല്ലാത്തിനും പറ്റിയതാണ് ഈ കരിമഞ്ഞൾ. അപ്പൊ കരിമഞ്ഞൾ നമുക്കൊന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ ഇവിടെയൊക്കെ നമ്മ കരിമഞ്ഞൾ നട്ടേക്കണേ കേട്ടാ. നമ്മുടെ ആവശ്യത്തിന് മാത്രമേ നമ്മ പറിച്ചെടുക്കുള്ളൂ. കാരണം കരിമഞ്ഞൾ എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ അടിയിലൊക്കെ കിടന്ന് വർഷങ്ങൾ കിടക്കും തോറുമാണ് ഇതിന് വില കൂടുതൽ കിട്ടണതും ഇതിന് ഗുണം കൂടുതൽ കിട്ടണതൊക്കെ. അപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രം നമ്മ പറിക്കുള്ളൂ. അപ്പൊ ഇപ്പൊ എനിക്കൊരു ഓർഡർ ഉണ്ട്, അപ്പൊ അതാണ് നമ്മ ഇപ്പൊ ഇത് പറിക്കണത്. കണ്ട, ഇതേപോലെയാണ് കരിമഞ്ഞൾ ഇരിക്കണത്. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞാല് നമ്മ നട്ട് വെച്ചിട്ട് നമ്മ എപ്പോഴും ഫുള്ളായിട്ട് ഇപ്പൊ നമ്മ നട്ട് കഴിഞ്ഞ് നമ്മ തണ്ടൊക്കെ ഉണങ്ങി പോകുമ്പോഴാണ് നമ്മ വിളവെടുക്കണത്. കണ്ട, നല്ല നീല കളറാണ് ഉള്ളില്. അപ്പൊ നമുക്ക് എന്താ എപ്പോഴാണ് ആവശ്യം എന്ന് വെച്ചാൽ അപ്പൊ മാത്രമേ പറിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ നിങ്ങക്ക് ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ നട്ട് വെച്ചിട്ട് നിങ്ങക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പറിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ അടുത്ത വർഷം വീണ്ടും അത് മുളച്ച് വന്നോളും. കണ്ട, ഇഷ്ടം പോലെ ഒരു മൂട് പറിച്ചാൽ തന്നെ ഇഷ്ടം പോലെ മഞ്ഞൾ കിട്ടും.
നല്ല ഇളക്കമുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ മഞ്ഞൾ പറിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെയാണെങ്കിൽ പറിക്കാൻ എളുപ്പമാണ് കേട്ടോ. കണ്ട ഒരു മൂട് പറിച്ചിട്ട് കണ്ട മഞ്ഞൾ കണ്ടില്ലേ? കണ്ട ഇഷ്ടം പോലെ മഞ്ഞളാണ് ട്ടോ. അപ്പൊ ഇതേപോലെയാണ് കരിമഞ്ഞളൊക്കെ ഉണ്ടാവണത്. അപ്പൊ നമുക്ക് കരിമഞ്ഞളൊക്കെ നട്ടുകഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പറിച്ചെടുക്കാം. യാതൊരു പരിചരണങ്ങളും വേണ്ടാത്ത ഒരു ചെടിയാണ് കരിമഞ്ഞൾ. നമുക്ക് കണ്ട ഒരു മൂട് പറിച്ചിട്ട് തന്നെ ഇത്രയും മഞ്ഞൾ കിട്ടി. അപ്പൊ നമുക്ക് ഇപ്പം ആവശ്യത്തിന് മാത്രമേ പറിക്കണുള്ളൂ. പിന്നെ നമ്മളിവിടെ മണ്ണിൻ്റെ അടി കിടന്നോട്ട് ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറിച്ചെടുക്കാം. മണ്ണിൻ്റെ അടിയിൽ കിടന്ന് വർഷങ്ങൾ കഴിയുമ്പത്തിനും ഇതിന് ഗുണവും കൂടുതലായിരിക്കുള്ളൂ. അപ്പൊ ഞാനിവിടെ ഇപ്പൊ തുടർച്ചയായിട്ടൊരു ഈ വേറെ സ്ഥലത്ത് നട്ടിരുന്നാണ്. പിന്നെ ഇവിടെ ഇപ്പൊ തുടർച്ചയായിട്ടൊരു മൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് മഞ്ഞൾ നട്ടുകൊണ്ടിരിക്കണത്. അപ്പൊ ഇതേപോലെ നമുക്ക് ആവശ്യം വരുമ്പോൾ മാത്രമേ നമ്മൾ പറിച്ചെടുക്കാറുള്ളത്. ഇനി മഴ പെയ്യുമ്പോൾ തനിയെ മുളച്ച് വന്നോളൂ. കരിമഞ്ഞൾ പോലെ തന്നെ നീലക്കുവയും ഇരിക്കണ ഇലകളൊക്കെ. അപ്പൊ കരിമഞ്ഞൾ നീലക്കുവയൊക്കെ മാറിപ്പോവാറുണ്ട്. അപ്പൊ കരിമഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഇത് കാണിച്ചു തരാം. കണ്ട കണ്ട ഇതേപോലെ നല്ല നീല കളറായിരിക്കുള്ളൂ കരിമഞ്ഞളിന്റെ കളറ്. അപ്പൊ കരിമഞ്ഞൾ ഇതേപോലെയാണ് ഇരിക്കണത്. അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ എളുപ്പം വച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. ഇത്രയുള്ളൊരു പീസ് നട്ടാ പിന്നെ തന്നെ നമുക്ക് ചട്ടി നിറച്ച് മഞ്ഞളുണ്ടാവും. അപ്പൊ എല്ലാവരും കരിമഞ്ഞളൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. സ്ഥലമുള്ളവർക്ക് ഇതേപോലെ താഴെ പറമ്പിലൊക്കെ നട്ടുകൊടുക്കാം. സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ ഗ്രോ ബാഗിൽ ചട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കുക. പിന്നെ ചാക്കുകളിൽ നട്ടുപിടിപ്പിക്കുക. അങ്ങനെ പ്രത്യേകിച്ച് ഇന്നതിൽ നിന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും വീട്ടിൽ കരിമഞ്ഞളൊക്കെ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം.